ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡൂപ്ലക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Brain eating amoeba, thalachor thinnum ameeba. അമീബയെക്കുറിച്ച് കേൾക്കാത്തവരായി നമ്മൾ ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേക ഷേപ്പോ പ്രത്യേക ഒരു രൂപമൊന്നും ഇല്ലാത്ത, നമുക്ക് നേരിട്ട് കാണുവാൻ കഴിയാത്ത ഒരു കോശം മാത്രമുള്ള ഒരു ജീവി. ഇതിൽ അപകടകാരിയായ ഒരു അമീബയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കെട്ടിക്കിടക്കുന്നതും വൃത്തിയില്ലാത്തതുമായ വെള്ളക്കെട്ടുകളിലോ ആഴം കുറഞ്ഞ ജലാശയങ്ങളിലോ നമുക്കീ അപകടകാരിയായ അമീബയുടെ സാന്നിധ്യം പ്രതീക്ഷിക്കാം. ഈ അമീബയുടെ പേരാണ് neglaria fowlary. നമ്മൾ ഇത്തരം ജലാശയങ്ങളിലോ വെള്ളക്കെട്ടുകളിലോ കുളിക്കുമ്പോൾ മൂക്കിലെ നേർത്ത നാഡീകോശങ്ങൾ വഴി ശരീരത്തിൽ പ്രവേശിക്കുകയും അത് നേരെ തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യും. അവിടെ വെച്ച് ഇതിൻ്റെ എണ്ണം കൂടുകയും ഇവയെല്ലാം കൂടി തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിച്ച് തുടങ്ങുകയും ചെയ്യും. രോഗാണുബാധയുണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. ശക്തമായ തലവേദന, പനി, കഴുത്തുവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടി ആരംഭിക്കുകയും അത് പിന്നീട് ഓർമ്മക്കുറവിലേക്കും ബോധക്ഷയത്തിലേക്കുമായി മാറും എന്നുള്ളതാണ്. രക്ഷപ്പെടുവാനുള്ള സാധ്യത 3% മാത്രം. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഈ അപൂർവ രോഗം വരാതിരിക്കാൻ മുൻകരുതലുകളാണ് ആവശ്യം. കെട്ടിക്കിടക്കുന്നതും വൃത്തിയില്ലാത്തതും ആഴം കുറഞ്ഞതുമായ ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കാതിരിക്കുക. ഇനി അങ്ങനെ കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നുകിൽ മൂക്ക് പൊത്തിപ്പിടിക്കുകയോ അല്ലെങ്കിൽ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുകയോ ചെയ്യുക. അഥവാ വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ചാൽ പോലും ഇത്തരം വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പലപ്പോഴും ഇത്തരം ജലാശയങ്ങൾ അല്ലെങ്കിൽ വെള്ളക്കെട്ടുകളൊക്കെ കാണുമ്പോൾ ചിലർ കുളിക്കില്ല, പക്ഷേ മുഖം കഴുകും. ഇങ്ങനെ കഴുകുമ്പോഴും മൂക്കിലൂടെ പ്രവേശിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. നീന്തൽക്കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്തതാണോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുക.
കേരളത്തിൽ ഈ അമീബ കാരണമുണ്ടായ മരണങ്ങളൊക്കെ തന്നെ സംഭവിച്ചത് ചെറിയ കുട്ടികൾക്കാണ്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ഒരു കരുതൽ വേണമെന്നുള്ളതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.